ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രമിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം ഞാൻ ഏതായാലും പറഞ്ഞ് ബോറാക്കുന്നില്ല, ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദേനെയാണ് കേട്ടോ. അപ്പം വേദ അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വേദ തന്നെയാണല്ലോ ആഹാരമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കുന്നത്. അപ്പൊ ആഹാരം ഉണ്ടാക്കാനുള്ള ആ ഒരു പരിപാടിയിലൊക്കെയാണ് നമ്മുടെ വേദയുള്ളത്. അപ്പൊ ഇതിനിടയിലായിട്ട് നമ്മുടെ ശ്രീജ കയറി വരികയും എന്താ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. വേദ എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്തോ യൂട്യൂബ് നോക്കി എന്തൊക്കെയോ പ്രിപ്പറേഷൻ നടത്തുകയാണ് പുള്ളിക്കാരി. അപ്പൊ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീജ വരുന്നത്. അപ്പൊ ശ്രീജയോട് പറയാണ്, എനിക്കുള്ള ആഹാരം എനിക്ക് ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പം, അല്ല ഞങ്ങൾ ഉണ്ടാക്കുന്ന ആഹാരം കഴിച്ചെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് അച്ഛൻ കാണാനൊന്നും പോകുന്നില്ലല്ലോ, അത് കാണാതെ കഴിച്ചെന്ന് ഓർത്തിപ്പോ എന്താ കുഴപ്പമെന്ന് പറയുമ്പം, അത് കാണാതെ അല്ല കഴിക്കേണ്ടത്, എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഒപ്പം നിങ്ങളുണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ച് നിങ്ങളുടെ ഒപ്പം ആ ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെയുണ്ട്. പക്ഷേ അതിന് അച്ഛൻ സമ്മതിക്കുന്നില്ലല്ലോ. അച്ഛൻ സമ്മതിക്കുന്ന ഒരു ദിവസം വരും, ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. പിന്നെ അച്ഛൻ എന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടൊന്നും അല്ല അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അച്ഛൻ എന്നോട് വേണ്ടുവോളം സ്നേഹമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ഇതൊക്കെ പറയുന്നത്. അച്ഛനൊരു വിചാരമുണ്ട്, വിക്രം ഒരിക്കലും നന്നാവില്ല, വിക്രമിനെ നന്നാക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് അച്ഛൻ്റെ ആ ഒരു ധാരണ. ഇനി തൻ്റെ മകൻ കൈവിട്ടു പോയി, തനിക്ക് തൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോയി, ആ ഒരു ജീവിതത്തിലേക്ക് ഞാനും കൂടെ കടന്നു വന്ന് എൻ്റെ ജീവിതവും കൂടെ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നോർത്തിട്ടുള്ളൊരു സങ്കടമാണ് അച്ഛനുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അച്ഛൻ ചിന്തിക്കുന്ന ഒരു ദിവസം വരും, വിക്രത്തിനെ ഞാൻ മാറ്റിയെടുക്കും, അച്ഛൻ്റെ പഴയ ആ വിക്രത്തിനെ ഞാൻ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കും, അന്ന് അച്ഛൻ എന്നെ മനസ്സിലാക്കും എന്നൊക്കെ പറയാം. അപ്പൊ നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, കുട്ടിയുടെ മനസ്സ് കാണാൻ അച്ഛന് കഴിയുന്നില്ലല്ലോ, വേറെ ആർക്കും കഴിയുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടും പ്രത്യേകിച്ച് വിക്രത്തിന് കഴിയുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഒരുപാട് സങ്കടം തോന്നുവാന്ന് പറയുമ്പം, ഹേയ് ശ്രീജേട്ടത്തി സങ്കടപ്പെടുവൊന്നും വേണ്ട, ശ്രീജേട്ടത്തി എന്തിനാ സങ്കടപ്പെടുന്നത്? ഞാനിവിടെ ഇപ്പം വലിയ ഹാപ്പി ആയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, എനിക്ക് വലിയ സന്തോഷം തന്നെയാണ് ഈ വീട്ടിൽ ജീവിക്കുന്നതിനുള്ളത്, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ ജീവിക്കുന്നത്, പിന്നെ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്ന ആ ഒരു ദിവസമൊക്കെ വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ പായസമാണ് കേട്ടോ ഉണ്ടാക്കണത്, നമ്മുടെ വേദ പായസമാണ് ഉണ്ടാക്കണത്. അപ്പൊ പായസം ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദിനി വന്നിട്ട്, അല്ല എന്ത് പറ്റി ഇന്ന് സ്പെഷ്യൽ പായസമൊക്കെ ഉണ്ടാക്കുന്നത്, ഇന്ന് വല്ല സന്തോഷ ദിവസം വല്ലതും ആണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, സന്തോഷ ദിവസം മാത്രമാണോ ഏടത്തി പായസം ഉണ്ടാക്കത്തുള്ളൂ, നമുക്ക് തോന്നുമ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കി കഴിക്കത്തില്ലേ, ഏതായാലും ഞാനൊരു പായസം ഉണ്ടാക്കാന്ന് വെച്ചു. ഞാൻ ഇതുവരെ പായസം ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ അമ്മ എനിക്ക് പറഞ്ഞു തന്നു, അപ്പൊ അതനുസരിച്ചാണ് ഞാൻ പായസം ഉണ്ടാക്കണത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ വിക്രം കയറി വരികയാണ്. അപ്പം വിക്രം കയറി വന്നതും ശ്രീജ പറഞ്ഞു, ദേ നീ വന്നത് പറ്റിയ സമയം തന്നെയാ, കുളിച്ചിട്ടൊക്കെ പെട്ടെന്ന് വാ, ദേ രാവിലെ തന്നെ വേദ പായസം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ പായസം കുടിക്കാഞ്ഞിട്ട് എന്ത് സൂക്കേടാന്ന് അറിഞ്ഞില്ല. ഓ എന്റെ പൊന്നെ ഇടത്തി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇനിയിപ്പോ ഇവള് ഉണ്ടാക്കി തന്ന പായസം കുടിച്ചിട്ട് ആ ചീത്തപ്പേരും കൂടെ ഞാൻ കേൾക്കാനാണോ, ഒന്നാമത് എല്ലായിടത്തും ചീത്തപ്പേര് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പം, അല്ല ഇവള് പായസം ഉണ്ടാക്കുന്നതിന്റെ ലക്ഷ്യം എന്താന്ന് മനസ്സിലാവുന്നില്ലല്ലോ വിക്ര, അല്ല നീ വിക്രം നീ എന്തെങ്കിലും ഇവളോട് ചെയ്യുകയോ പറയുകയോ വല്ലതും ചെയ്തോ? അല്ല, സന്തോഷമുള്ള ദിവസങ്ങളിലാണല്ലോ, അല്ലോ ഇനിയിപ്പം നിന്റെ ബർത്ത്ഡേയോ വല്ലോ ആണോ എന്നൊക്കെ ഇങ്ങനെ തിരക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ പോസ്റ്ററും പൊക്കി പിടിച്ചുകൊണ്ട് രാധ ഓടി വരുന്നത്. അങ്ങനെ രാധ ഓടിപ്പടച്ച് വരികയാണ് കേട്ടോ. രാധ ഇതെന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇത് നീ കാരണം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞോണ്ടാ വരുന്നത്. അപ്പൊ പായസം ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് നന്ദിനി പറഞ്ഞു, അല്ല പായസം കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം രാധേനെ കണ്ടപ്പം നന്ദിനി പറഞ്ഞു, ആ നീ പറ്റിയ സമയത്ത് തന്നെയാ വന്നത്, ദേ പായസം ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ ഒരാള്, പായസം കുടിക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പായസവും വേണ്ട ഒരു കോപ്പും വേണ്ട, ഇതെന്താ, ഇതിങ്ങോട്ട് നോക്ക് വിക്രം, ഇതെന്താണെന്ന് വിക്രമേട്ടൻ ഇത് നോക്കിയിട്ട് വിക്രമേട്ടൻ പറ ഇതെന്താണെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ പോസ്റ്റർ അങ്ങ് നിവർത്തി കാണിച്ചത് നമ്മുടെ വിക്രം ഞെട്ടിപ്പോവാണ്. വിക്രം അന്താളിച്ചു പോയി. വിക്രം ഇതെന്താ ഇതെന്ന് ചോദിച്ചപ്പോ ഇതെന്താണെന്ന് എന്നോടാണോ ചോദിക്കേണ്ടത്? ഇത് വിക്രമേട്ടൻ അറിയാതെ ഇത് വേറെ ആരും ചെയ്യില്ല, വിക്രമേട്ടന്റെ കൂട്ടുകാര് ഒരു പാർട്ടിയും വന്നേക്കുന്നു, ഒരു ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് മനഃപൂർവ്വം എന്നെ ചീറ്റ് ചെയ്യുന്ന, എനിക്കത് അറിയാന്ന് പറഞ്ഞ് അങ്ങ് രാധ അങ്ങ് വല്ലാണ്ട് അങ്ങ് വയലന്റ് ആവുകയാണ്. അപ്പോഴത്തേക്കും ഈ ഫോട്ടോ കണ്ടിട്ട് നമ്മുടെ ശ്രീജയ്ക്കും വിക്രത്തിന്റെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അപ്പം ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചത്, എനിക്കറിയില്ല അമ്മ ഇത് എങ്ങനെയാ സംഭവിച്ചതെന്ന് പറഞ്ഞു. നമ്മുടെ വേദ ഇതൊക്കെ കണ്ടിട്ട് നിന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ചിരിച്ച് ആസ്വദിച്ച പുള്ളിക്കാരി നിൽക്കുന്നത്. വേദേനെ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിനൊരു കാര്യം മനസ്സിലായി, ഇത് വേദ അറിഞ്ഞുകൊണ്ടാന്ന്. രാധയാണെങ്കിൽ അവിടെ കിടന്ന് തുള്ളുക. രാധ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, വിക്രമേട്ടനുണ്ടല്ലോ, വിക്രമേട്ടൻ കൂടുതൽ കളിക്കരുത് കേട്ടോ, ഇതെല്ലാം വിക്രമേട്ടൻ ചെയ്തു വെച്ചിട്ട് ഓ ഇതിപ്പം നാലാൾ അറിയുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, അതിന് കുട്ടിയെ ഇത് നാലാൾ അറിഞ്ഞ് നടത്തിയ കല്യാണമാണല്ലോ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല അവനവന്റെ ഭാര്യയുടെ പടം അങ്ങനെ വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്, അതൊരു പ്രശ്നവും ഇല്ല, അത് നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവരുടെയും മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നോക്കിക്കോ ഞാൻ ഇതിന് പകരം വീട്ടും, ഞാൻ എന്താ ചെയ്യാൻ പോകുന്നു നോക്കിക്കോ എന്നും പറഞ്ഞ് നമ്മുടെ രാധ അങ്ങ് കരുതുള്ളി പോയി. അപ്പോഴത്തേക്ക് രാധയുടെ ഈ പോക്കൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, ഹോ അതങ്ങനെ ഒന്ന് എന്ത് ചെയ്യാനാ. അപ്പൊ വിക്രം പെട്ടെന്ന് നോക്കുകയാണ് വേദേനെ, എടി നിക്കടി എവിടെയെന്ന് പറഞ്ഞു. വേദ അങ്ങ് പോയി കഴിഞ്ഞപ്പോ പുറകെ പോയി, നിക്കടി എവിടെയെന്ന് പറഞ്ഞു. എന്താ എന്താ ഇപ്പൊ വിക്രമേട്ടനെ അറിയേണ്ടത്? അല്ല വിക്രമേട്ടനല്ല വിക്രത്തിനെ അറിയേണ്ടത്, പറ എന്താ അറിയേണ്ടത് ചോദിക്ക്. ഹാ അത് പിന്നെ നീയല്ലേടി ആ ഫോട്ടോയിൽ അങ്ങനെ പോസ്റ്ററിൽ ഉണ്ടാക്കിയൊക്കെ വെച്ചത്, നീയല്ലേടി ഇത് ചെയ്തത്? ആ ഒരു സംശയമില്ല, ഞാൻ തന്നെ ഇത് ചെയ്തത്. പക്ഷേ ദേ ഈ നവദമ്പതികൾ എന്നൊക്കെ പറഞ്ഞെഴുതണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ഫോട്ടോ അങ്ങ് അയച്ചു കൊടുത്തൊരു ഇത് ഡിസൈൻ മാത്രം അയച്ചു കൊടുത്തതേ ഉള്ളൂ. പക്ഷേ വിക്രത്തിന്റെ കൂട്ടുകാരെ സമ്മതിക്കണോട്ടോ, അവർക്ക് ഇതൊക്കെ എഴുതാൻ തോന്നിയില്ലോ. ഏതായാലും എനിക്ക് ആ പോസ്റ്റർ അങ്ങോട്ട് വല്ലാണ്ടങ്ങ് ഇഷ്ടമായി. ഇത് നിന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞൊരു ഒറ്റ അടി അടിക്കാൻ ചെന്നതും അടിക്കുന്ന ആ ഒരു അടി നേരെ ഭിത്തിക്കിട്ട് കൊള്ളുക. ഭിത്തിക്കിട്ട് കൊണ്ടിട്ട് എൻ്റെ അമ്മൂന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രത്തിന്റെ കൈ അങ്ങോട്ട് വേദന എടുത്തിട്ട് എടീ നിന്നെ ഞാൻ നോക്കിക്കോ, ഇതിനുള്ളത് ഞാൻ നിനക്ക് തരൂടി എന്ന് പറഞ്ഞപ്പം ഇതിനുള്ളതല്ല പലതിനുള്ളതും എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞാണല്ലോ ഇരിക്കുന്നത്. വിക്രമൻ അല്ല വിക്രമൻ നല്ല സോറി വിക്രമൻ വിക്രമൻ എപ്പോഴും വരുക, നമ്മുടെ കുട്ടൂസനും ഡാഗ്നിയൊക്കെയുള്ള വിക്രമനായിപ്പോയി. വിക്രം ഞാൻ കഥയിലേക്ക് കടക്കാട്ടോ. വിക്രം ഇതല്ല ഇതിനപ്പുറം തരുന്ന എപ്പോഴും എന്നോട് പറയുന്നതല്ലേ, ഓക്കെ തന്നോ, ഞാൻ എന്താണെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാ. പിന്നെ ഇനിയിപ്പം നാലാൾ അറിഞ്ഞില്ലെന്ന് പറയില്ലല്ലോ. ദേ ഇപ്പൊ ഈ പ്രദേശത്തുള്ളവർ മാത്രമല്ല, വേറെ വേറെ കുറെ പേരൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും നമ്മുടെ ഈ ഒരു പഞ്ചായത്തിലോ ഈ ഒരു മുനിസിപ്പാലിറ്റിയിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ ഒരു പോസ്റ്റർ, നമ്മുടെ ഈ ജില്ല മൊത്തം ഒതുങ്ങുമല്ലേ, ജില്ല മൊത്തം പരക്കുമല്ലേ. അപ്പൊ പിന്നെ അതെല്ലാവരും ഒന്ന് കാണട്ടെ, ഞാൻ വിക്രത്തിന്റെ ഭാര്യ എന്നെല്ലാവരും ഒന്ന് അറിയട്ടെ എന്നൊക്കെ പറഞ്ഞപ്പം ഡീ മുമ്പിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും വല്ലാത്തൊരു സിറ്റുവേഷൻ, നമ്മുടെ വിക്രത്തിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അച്ഛനെയും അമ്മയും അവരെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ വേദയുടെ അച്ഛന്റെ പിറന്നാൾ വരികയാണ്. അപ്പൊ നാളെയാണ് പിറന്നാൾ. അപ്പൊ അതിന്റെ ആഘോഷത്തിന്റെ കാര്യം പറയുകയാണ് വേദയുടെ അനിയത്തി. വേദയുടെ അനിയത്തി ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം മുൻകൈ എടുത്ത് ചെയ്തേനേന്ന് പറയും. അപ്പൊ ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോ വിക്രത്തിന്റെ അല്ല സോറി വിക്രത്തിന്റെ അല്ല കേട്ടോ, വേദയുടെ അച്ഛനും സഹിച്ചില്ല. വേദയുടെ അച്ഛൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ വേദ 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 വേദ, അവളുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോകരുത്. ഇനിയിപ്പോ എന്തിനാ പിറന്നാൾ ആഘോഷം കൂടെ നടത്തുന്നത്? എല്ലാവരെയും വിളിച്ചു വരുത്തി എല്ലാവരുടെയും മുമ്പിൽ എന്നെ അപമാനിക്കാനോ? എന്നെ അപമാനിക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? ദേ ഇവിടെ ഒരു പ്രോഗ്രാമും വേണ്ട, ഒരു പരിപാടിയും വേണ്ട, എൻ്റെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ദേഷ്യം വന്ന് അവിടെ നിന്ന് എണീറ്റ് പോയിട്ടോ. അവിടെ നിന്ന് എണീറ്റ് പോയപ്പം വർഷം പറഞ്ഞു, എന്തിനാടി നീ വെറുതെ ഇപ്പം വേദയുടെ കാര്യം എടുത്തിട്ടത്, വേണ്ടായിരുന്നു, അതാ ഇപ്പം ദേഷ്യമായതെന്ന് പറഞ്ഞപ്പം നമ്മുടെ വേദയുടെ അമ്മ പറഞ്ഞു, അതൊന്നുമല്ല അദ്ദേഹത്തിന് ദേഷ്യം വരാൻ കാരണം, അദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ വേദയാ, വേദയില്ലാത്ത ഒരാഘോഷം അദ്ദേഹത്തിന് ചിന്തിക്കാൻ കൂടി പറ്റില്ല. ഇപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ എനിക്കറിയാം, അദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ അവളോടുള്ള സ്നേഹം കൊണ്ടുള്ള ദേഷ്യമാ, ഒരിക്കലും അല്ലാതെ വേറൊന്നുമല്ല. അവളെ അവിടെയുള്ളവർ പരിഗണിക്കുന്നുണ്ടോ, അവൾക്ക് അവിടെയുള്ളവർ ആ ഒരു സ്നേഹം കൊടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളൊരു വെപ്രാളം അദ്ദേഹത്തിന്റെ മനസ്സിൽ. വേറെ ആരെക്കാളും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ വേദയുടെ കാര്യം ആഗ്രഹിക്കാനോ ചിന്തിക്കാനോ ഒന്നും അദ്ദേഹത്തിന് കഴിയാത്തത്. അറിയാലോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ സങ്കടങ്ങളെല്ലാം അമ്മയുടെ മടിയിൽ ഇറക്കി വെക്കാൻ വേണ്ടി പോയിരിക്കുക. അമ്മ ഓരോ ആശ്വാസവാക്കുകൾ പറഞ്ഞ് അമ്മയ്ക്ക് ആ ഒരു സമാധാനം എനിക്ക് കൊടുക്കാൻ പറ്റില്ല, അത് അമ്മയ്ക്ക് കൊടുക്കാനേ പറ്റത്തുള്ളൂ എന്ന് എനിക്കും അറിയാം. അങ്ങനെ ചില വിട്ടുവീഴ്ചകളിലൂടെ നമ്മുടെ ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ പിന്നെ വേദയ്ക്കും അങ്ങനെ ഒരു ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വേദയുടെ അച്ഛൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ഒരിക്കലും അതൊരു തെറ്റല്ലല്ലോ, അത് അവളോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വർഷയും ശ്രീകാന്തും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ വർഷ പറയാണ്, ഇതിപ്പോ എന്ത് ചെയ്യാനാ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഏതായാലും എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഇവിടെ വേദ ഉണ്ടായിരുന്നപ്പോഴെല്ലാവരും വേദയുടെ കാര്യങ്ങളായിരുന്നു ശ്രദ്ധിക്കുന്നത്. വേദ പറയുന്നതേ ചെയ്യുകയുള്ളൂ, വേദ പറയുന്നതേ കേൾക്കുകയുള്ളൂ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം പെട്ടെന്ന് ശ്രീകാന്ത് ചോദിച്ചു, നീ എന്താ പറഞ്ഞു വരുന്നത്? അപ്പം വേദ ഇവിടെ ഇല്ലാത്തത് നല്ലതാണെന്നാണോ? എന്താ ശ്രീകാന്ത് ശ്രീയേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വേദ ഇവിടെ ഇല്ലാത്തതാണോ എനിക്കിഷ്ടം? അതുകൊണ്ടാണോ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് വേദന ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിക്കുന്നത്?
അതെന്തുമാത്രം റിസ്ക് ഉണ്ടെന്ന് അറിയില്ല. ഞാൻ നന്ദിനിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആ തരത്തിലങ്ങ് പോവുകയാണെങ്കിൽ വേദ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ വരികയും ആ പഴയ സമാധാനം ഈ വീട്ടിൽ തിരികെ കിട്ടുകയും ചെയ്യും. ആ ഒരു സമാധാനം കിട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, പറയുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷയ്ക്ക് അത്രയ്ക്ക് വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല. നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്, അത് തൻ്റെ അനിയനെ ചതിച്ചില്ലേ എന്നോർത്തിട്ടാണ്. അവരൊരുമിച്ച് അവിടെ സുഖമായിട്ട് ജീവിക്കരുത്, നമ്മുടെ വേദയ്ക്കൊരു ജീവിതം വേറെ കിട്ടരുത് എന്നൊരാഗ്രഹം, ആ ഒരു എന്താ പറയുക, ഒരു ചെറിയ കുശുമ്പ് അസൂയൊക്കെയാണ് നമ്മുടെ വർഷയ്ക്കുള്ളത്. ഇതിനുശേഷം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാ ശ്രീനിയില്ലേ, രാഷ്ട്രീയക്കാരൻ ശ്രീനി. രാഷ്ട്രീയക്കാരൻ ശ്രീനി എന്ന് പറയുന്ന അയാള് നേരെ നമ്മുടെ വിക്രത്തിനെ വിളിച്ച് പാർട്ടിക്ക് വരുമ്പോൾ, അതായത് പൊതുസമ്മേളനം വെച്ചിട്ടുണ്ടല്ലോ, അതിന് വരുമ്പോഴേക്കും ഭാര്യേനെ കൂട്ടിക്കൊണ്ട് വരണം. ഏതായാലും ഭാര്യയുടെ പോസ്റ്റർ കൊടുത്തല്ലോ, അതേതായാലും നല്ലതാ, നമുക്ക് നല്ലത് തന്നെയാ. അപ്പൊ അതുകൊണ്ട് ഭാര്യേനെ കൂട്ടിക്കൊണ്ട് തന്നെ വരണമെന്ന് വിക്രത്തിനോട് പറയാ. ഇത് കേട്ട് കഴിയുമ്പോൾ വിക്രം ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം നമ്മുടെ വേദേനെയും കൂട്ടിക്കൊണ്ട് ചെല്ലുക എന്ന് പറഞ്ഞാല് ഒരിക്കലും നമ്മുടെ വിക്രത്തിന് പറ്റില്ലാത്ത കാര്യമാണ്. പക്ഷെ ശ്രീനി നിർബന്ധിക്കുന്നത് കൊണ്ട് ചെല്ലാതിരിക്കാനും പറ്റില്ല. അപ്പം ആ ഒരു ഡൗട്ടിലാണ് നമ്മുടെ വിക്രം ഉള്ളത്. ഇനിയിപ്പോൾ കൊണ്ടുപോകണമല്ലോ വേദേനെ. ഏതായാലും വേദ അടുക്കള കഞ്ഞിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നു, നമ്മുടെ ശ്രീജ കാണുന്നു. അപ്പൊ പയറും കഞ്ഞിയും അതിനകത്ത് സവോളയൊക്കെ അരിഞ്ഞിട്ടാണ് പുള്ളിക്കാരി എന്തൊക്കെയോ ഉണ്ടാക്കണത്. കാരണം വേറെ ഒന്നുമല്ല, അവിടെ വേറെ ഭക്ഷണമൊന്നും കൊടുക്കുകയല്ലോ, അച്ഛൻ്റെ ഓർഡർ ആണല്ലോ. അപ്പം പുള്ളിക്കാരി ഇത് ഉണ്ടാക്കി വെച്ച ഭക്ഷണം നമ്മുടെ നന്ദിനി എടുത്ത് കമുത്തി കളയാണ്. അവൾ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് നന്ദിനി എടുത്ത് കമുത്തി കളയാണ്. ഏതായാലും കഞ്ഞി കുടിക്കാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ പാവം വേദയ്ക്ക് ചോറ് അവിടെ കിട്ടുന്നില്ല, അതായത് കഞ്ഞി കിട്ടുന്നില്ല, ചോറില്ല അവിടെ, കിട്ടുന്നില്ലെന്നല്ല, ചോറില്ല അവിടെ, കഞ്ഞിയില്ല അവിടെ, അത് മൊത്തം കമത്തി കളഞ്ഞല്ലോ. അപ്പൊ എന്താ ചെയ്യുന്നത്, നമ്മുടെ ശ്രീജ കുറച്ച് ചോറൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ഇവർ വെച്ചത്. ഏതായാലും അത് വലിയൊരു പ്രശ്നം തന്നെയാക്കി നമ്മുടെ നന്ദിനി മാറ്റും. അതൊക്കെ ഏതായാലും നാളത്തെ എപ്പിസോഡിലേ കാണത്തുള്ളൂ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പം നമ്മുടെ വേദയ്ക്കും വിക്രത്തിനും ഒരു സ്വീകരണമൊക്കെ ഉണ്ട് പൊതുസമ്മേളനത്തിൽ വെച്ച്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ നമ്മുടെ അപ്കമിങ് എപ്പിസോഡ് ഇന്ന് ഉച്ചയ്ക്ക് 12:30 ആകുമ്പോൾ ഇടും കേട്ടോ. നമ്മൾ ഇന്നലെ അപ്കമിങ് വിശേഷം ഇട്ടിട്ടില്ലായിരുന്നു. നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയിരിക്കുകയാണ്. ഇപ്പൊ കുഞ്ഞിന് ചെറുതായിട്ട് ചെറിയ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. ഇവിടെ തണുപ്പൊക്കെയാണല്ലോ ഇടുക്കിയിൽ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ചീറ്റലും തുമ്മലൊക്കെ വന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് നമുക്ക് അപ്കമിങ് വിശേഷം ഇടാൻ പറ്റാതിരുന്നത്. അപ്പൊ ഇന്ന് കറക്റ്റ് നമ്മൾ ഉച്ചയ്ക്ക് 12 മണിക്ക് 12:30-ക്ക് അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.